Respected Gautam Adani, our partner, welcome on behalf of the reception committee.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर, ये बदलता हुआ भारत है।
നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തിരിക്കുന്നു. ഏതാണ്ട് 10 വർഷക്കാലത്തെ പ്രയത്നത്തിനൊടുവിലാണ് കേരളത്തിൽ ഗുജറാത്തിനേക്കാൾ മികച്ച രീതിയിൽ ഒരു തുറമുഖം അദാനിക്ക് സാർത്ഥകമാക്കാൻ സാധിച്ചത് എന്ന് പ്രധാനമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ എടുത്തു പറയുകയുണ്ടായി. അദാനിക്ക് ചിലയിടങ്ങളിലെല്ലാം ചില കുത്തുകൾ നൽകാനും പ്രധാനമന്ത്രി മറന്നില്ല. അതായത് ഗുജറാത്തിനേക്കാൾ മികച്ച ഒരു തുറമുഖം കേരളത്തിൽ അദാനി നിർമ്മിക്കുമ്പോൾ ഗുജറാത്തുകാർ തീർച്ചയായും അദാനിയോട് ചോദിക്കും എന്ന് തെല്ല് പരിഭവം കലർന്ന സ്വരത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഇത് സദസ്സിൽ ചിരി പടർത്തുന്ന തരത്തിൽ കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ അമരക്കാരനായ രാഹുൽ ഗാന്ധിക്കും പ്രസംഗത്തിലൂടെ ഒരു കുത്തുകൊടുക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറന്നില്ല. ഇന്ത്യ സഖ്യത്തിന്റെ നെടുംതൂണുകളായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ശശി തരൂരുമെല്ലാം ഈ വേദിയിലിരിക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും ചിരി ഉണരുന്നുണ്ടാകും, അതെനിക്കറിയാം എന്നാണ് പ്രധാനമന്ത്രി പരിഹാസദ്യോതകമായി തമാശ രൂപേണ മറ്റൊരു കമന്റ് നടത്തിയത്. അതായത് അതിന് പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ടായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ നെടുംതൂണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നേതാവായ രാഹുൽ ഗാന്ധി അദാനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട് എന്ന് നേരത്തെ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗത്തിന്റെ ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ കേരളത്തിലെ നെടുംതൂണായ പിണറായി വിജയനും ശശി തരൂരുമെല്ലാം ഒരേ വേദിയിൽ ഇരിക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും ചിരി വരുന്നുണ്ടാകും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അതായത് അദാനിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവിശുദ്ധ ബന്ധമുണ്ടെന്ന് പറഞ്ഞ അദാനിയുടെ തന്നെ തുറമുഖം കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ, കമ്മീഷൻ ചെയ്യപ്പെടുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിൻ്റെ മേന്മ അവകാശപ്പെട്ട് സ്റ്റേജിലിരിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു പരാമർശം തന്നെയാണ് പ്രധാനമന്ത്രി നടത്തിയത്. അതായത് ഒരേ സമയം തല്ലാനും തഴുകാനുമെല്ലാം പ്രധാനമന്ത്രി തൻ്റെ അവസരം ഉപയോഗിച്ച് ഇതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ നരേന്ദ്രമോദി എടുത്തു പറയുകയും ചെയ്തിരിക്കുന്നു. കേന്ദ്രത്തിന്റെ സ്വപ്ന പദ്ധതി തന്നെയാണ് ഇപ്പോൾ ഇവിടെ സാർത്ഥകമാക്കിയിരിക്കുന്നത്. ലോകത്തിൽ തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള ഏറ്റവും മികച്ച തുറമുഖങ്ങളിൽ ഒന്ന് തന്നെ, ഒരുപക്ഷെ ഗുജറാത്തിനേക്കാൾ മികച്ച ഒരു തുറമുഖം തന്നെയാണ് ഇവിടെ കേരളത്തിൽ തുറന്നു കിട്ടിയിരിക്കുന്നത്. അത് അഭിമാനകരമായ നേട്ടം തന്നെയാണ് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനും തന്റെ പ്രസംഗത്തിൽ ചില കുത്തലുകൾ നടത്താൻ വേണ്ടി ശ്രമം കണ്ടെത്തിയിരുന്നു. ഇത് കേരളത്തിന്റെ സ്വപ്ന പദ്ധതി തന്നെയാണ്. തുറമുഖത്തിന് തറക്കല്ലിട്ടാൽ മാത്രം തുറമുഖം സാർത്ഥകമാകില്ലല്ലോ എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഇതിന്റെ ടെൻഡർ നടപടികൾ അടക്കമുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അടക്കമുള്ള പല കാര്യങ്ങൾക്കും ഏതാണ്ട് 120 കോടി രൂപ ചിലവഴിച്ചിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഈ തുറമുഖം സാർത്ഥകമാക്കുന്നത് എന്ന് തന്നെയാണ് പിണറായി വിജയനും പറഞ്ഞത്. അതായത് നരേന്ദ്രമോദിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ പിണറായി വിജയൻ ഇത് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് എന്ന് കൃത്യമായി തന്നെ രാഷ്ട്രീയം പറയുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഈ തുറമുഖത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച, അശ്രാന്തം ഓടി നടന്ന് വിയർപ്പൊഴുക്കിയ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരു സ്ഥലത്ത് പോലും പരാമർശിക്കാതിരിക്കുവാൻ പിണറായി വിജയൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. 2016-ൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നിലവിലുണ്ടായിരുന്ന സർക്കാർ തുടങ്ങിവച്ച പ്രവർത്തന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോയത് പിണറായി വിജയൻ സർക്കാരായിരുന്നു, അല്ലെങ്കിൽ CPM സർക്കാരായിരുന്നു എന്ന രീതിയിൽ പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരു സ്ഥലത്ത് പോലും പരാമർശിക്കാതിരിക്കുവാൻ പിണറായി വിജയൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ കെ കരുണാകരന്റെ കാലം മുതൽ തന്നെ വിഴിഞ്ഞം പദ്ധതി നിലവിലുണ്ടായിരുന്നു. അതിനുവേണ്ടി അന്നേ തന്നെ ഒരുക്കങ്ങളും ആലോചനകളും നടന്നിരുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവും മുൻ മന്ത്രിയുമായ രമേശ് ചെന്നിത്തലയും ഒരു സ്ഥലത്ത് പറഞ്ഞത്. എന്തായാലും രാഷ്ട്രീയ കൊടുക്കൽ വാങ്ങലുകളുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദി എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം പരസ്പരം രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ ഇത് ഞങ്ങളുടെ നേട്ടമാണ് എന്ന് രണ്ടുപേരും ഒളിഞ്ഞും തെളിഞ്ഞും ഒളിയം പെയ്തും കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. സംസ്ഥാനത്തിന്റെ വികസന നേട്ടമായി വിഴിഞ്ഞം തുറമുഖത്തെ എടുത്തു കാണിച്ചപ്പോൾ കേന്ദ്രത്തിന്റെ വികസന സ്വപ്ന പദ്ധതി തന്നെയാണ് വിഴിഞ്ഞത്ത് ഇപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്, സാർത്ഥകമാക്കിയിരിക്കുന്നത് എന്ന് പ്രധാനമന്ത്രിയും എടുത്തു പറയുകയുണ്ടായി. എന്തായാലും വിഴിഞ്ഞം തുറമുഖം സാർത്ഥകമാക്കിയിരിക്കുന്നു. അന്താരാഷ്ട്ര ഭൂപടത്തിൽ കേരളത്തെയും വിഴിഞ്ഞത്തെയും അടയാളപ്പെടുത്തുന്ന തരത്തിൽ ചരിത്രത്തിലേക്ക് കേരളം നടന്നു കയറിയിരിക്കുന്നു, ഇന്ത്യ നടന്നു കയറിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഴിഞ്ഞത്തിന്റെ സ്വപ്ന പദ്ധതിയായി ആവിഷ്കരിക്കപ്പെട്ട ഈ പദ്ധതി മൂലം വിഴിഞ്ഞത്തെ സാധാരണക്കാരായ ഏതാണ്ട് 5000-ലധികം ആളുകൾക്ക് ഉപജീവന മാർഗം തുറന്നു കിട്ടും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്തായാലും വരും കാലങ്ങളിൽ കൂടുതൽ തൊഴിൽ സാധ്യതകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകട്ടെ. അദാനിയുടെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം വിഴിഞ്ഞത്തുള്ള ആളുകൾക്ക് ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ്. അവരുടെ ജീവിതത്തിന് കൂടുതൽ ആക്കം കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.
Respected Gautam Adani, our partner, welcome on behalf of the reception committee.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर, ये बदलता हुआ भारत है।